എറണാകുളത്ത് ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന മോഷണം. കൂത്താട്ടുകുളം മംഗലത്ത് താഴം ഗുരുദേവ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്ര ഭണ്ഡാരം കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ പണം കവർന്നത്. കൂത്താട്ടുകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് മംഗലത്തുതാഴം ഗുരുദേവ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്ര ഭണ്ഡാരം കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ പണം കവർന്നത്. കൂത്താട്ടുകുളം ഉഴവൂർ റോഡിന് ചേർന്നാണ് ക്ഷേത്രവും ക്ഷേത്ര ഭണ്ഡാരവും സ്ഥിതി ചെയ്യുന്നത്. രണ്ട് മോഷ്ടാക്കൾ ചേർന്ന് ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന് മോഷണം നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂത്താട്ടുകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെയാണ് മോഷണ വിവരം അറിയുന്നതെന്നും തുടർന്ന് പോലീസ് പരാതി നൽകുകയായിരുന്നുവെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടുപേര് ചേർന്ന് കുത്തിപ്പൊളിച്ച് പണാപഹരണം നടത്തിയിട്ടുണ്ട്. രാവിലെയാണ് ഇതറിയുവാൻ കഴിഞ്ഞത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസുകാർ വന്ന് അന്വേഷണം നടത്തുന്നുണ്ട്.
ക്ഷേത്രത്തിലെ സമീപത്തെ വീട്ടിലും മോഷണ ശ്രമം നടന്നിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. kairali news, Kochi.